ഹായ് നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടുന്ന രീതി 27 കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ കനകപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു 1 ഏക്കർ 81 സെന്റ് സ്ഥലം, നല്ല കിടിലൻ പ്ലോട്ട്. ഈ കാണുന്ന ഒരു 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ഒക്കെ ഉള്ള നല്ലൊരു വീടും പിന്നെ കുറച്ച് പറമ്പിൽ അത്യാവശ്യം ആദായം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു കിടിലൻ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീഡിയോസ് എല്ലാം പ്രോപ്പർട്ടി ഒക്കെ കൊടുക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണാൻ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു വീടും സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയാലോ നമുക്ക്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ബാ. അപ്പൊ ദേ ഈ റോഡ് വരുന്ന കനകപ്പള്ളിയിൽ നിന്ന് വരുന്ന റോഡാണ്. ഏകദേശം 1 കിലോമീറ്റർ ദൂരാണ് വരുന്നത്. ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പരപ്പയ്ക്ക് പോണ റോഡാണ്. ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്ന നമുക്ക് പഞ്ചായത്ത് കരിന്തളം പഞ്ചായത്തിൽ പെട്ട സ്ഥലമാണ്. അതുപോലെ വില്ലേജ് വരുന്ന പരപ്പ വില്ലേജ് ആണ്. അതുപോലെ തന്നെ താലൂക്ക് വരുന്ന നമുക്ക് വെള്ളരിക്കുണ്ട് താലൂക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം വായോ. അപ്പൊ ഈ കാണുന്നതാണ് ഇതിനകത്തുള്ള വീട് കേട്ടോ. മൊത്തം 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ഒക്കെ ഉള്ള നല്ലൊരു വീടാണ്. അപ്പൊ ഇനി ഇതിന്റെ ഫ്രണ്ടേജ് തുടങ്ങുന്നത് ഇവിടുന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് തുടങ്ങിയിട്ട് ഏകദേശം കുറെ അങ്ങ് വരെ ഉണ്ട് പറമ്പ്. ഇനി അവിടെയാണ് കിടക്കുന്നത്. അപ്പൊ ആ പറമ്പ് കുറെ അവിടം വരെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് പോയിട്ട് നോക്കട്ടോ. ഫുള്ള് റോഡ് ഫ്രണ്ടേജിൽ കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും ലോറിയോ എല്ലാ വണ്ടിയും വരുന്ന വലിയ റോഡാണ് കേട്ടോ. നല്ല ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. വരി.